നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഒരു ഈ പ്ലാനറ്റിൻ്റെ ഒരു വലിയൊരു സെയിലാണ് വരാൻ പോകുന്നത്. നമ്മൾ 19-ാം തീയതി നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ബ്ലോക്ക് ബസ്റ്റർ സെയിൽ, ഇവിടെ വിലക്കുറവാണ് ഇവിടെ സ്റ്റാർ എന്നുള്ളൊരു ക്യാപ്ഷൻ വെച്ചിട്ടാണ്. അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓഫർ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി എല്ലാ പ്രൊഡക്റ്റുകൾക്കും സ്പെഷ്യൽ ഓഫറുകൾ വരുന്നുണ്ട്. അപ്പം അതിനായിട്ട് തന്നെ ഒരു ബിഗ് കൗണ്ടർ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.
നമസ്കാരം, Sreeni Alakode. ഇന്ന് കരുവഞ്ചാലിൽ ഒരു TV വാങ്ങാൻ വന്നതാണ്. വീട്ടിൽ TV complaint ആയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അമ്മ പറഞ്ഞു, ഇനി TV ഇല്ലെങ്കിൽ ഞാൻ അടുത്ത വീട്ടിൽ പോയി TV കാണുന്നു, അതൊരു പ്രശ്നമായി. അങ്ങനെയാണ് മേളിലൊരു TV മേടിക്കാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട് സനീഷ്, ഈ പ്ലാനറ്റിൻ്റെ ഇവിടുത്തെ മാനേജറാണ് കേട്ടോ. മാനേജറിൻ്റെ ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷെ ലുക്കിലല്ല വർക്കിലാണ് കാര്യം.
ലുക്കില്ലാതെ, പക്ഷേ ലുക്കിലല്ല, വർക്കിലാണ്.
അപ്പോൾ സനീഷ് എന്നോട് പറഞ്ഞു, ശ്രീനേട്ടാ, ഞങ്ങൾ നാളെ മുതൽ ഒരു വലിയ ഓഫർ കൊടുക്കുന്നുണ്ട്, Christmas new year ഓഫറാണ്.
Christmas new year offer.
അപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് ഇവിടെ ഒന്നും കാണുന്നില്ല സനീഷ് എന്ന് പറഞ്ഞപ്പോഴാണ് വരൂ എന്ന് പറഞ്ഞു എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ വന്നപ്പോൾ ഇതാ ഒരു അത്ഭുത ലോകത്തെത്തിയ പ്രതീതിയാണ്. ഇവിടെ കല്യാണപ്പുര പോലെയുണ്ട്, അടിപൊളി. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിക്കുന്നത് ഇതിൻ്റെ അടിയിലത്തെ നിലയിലാണ്. അപ്പോൾ ഒരു വിശാലമായ ഒരു ഷോറൂം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഓഫറിന് വേണ്ടി മാത്രം. ഈ ഓഫറിന് എന്തൊക്കെയുണ്ട് ഓഫർ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെ ഇതിനൊക്കെ എന്നോട് ശ്രീനേട്ടാ പ്ലീസ് അത് മാത്രം പറയരുത്. ഓഫർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഓഫറാണ്. അത് നാളെ ആളുകൾ വന്നിട്ട് കണ്ടിട്ട് അവർ മേടിച്ചിട്ട് പോട്ടെ എന്നാണ്. ഇന്ന് പറയേണ്ട, പബ്ലിഷ് ചെയ്യേണ്ടതൊക്കെ പറഞ്ഞാണ് അല്ലേ? പബ്ലിഷ് ചെയ്യേണ്ട, വേണ്ട, സസ്പെൻസ് ആയിക്കോട്ടെ അല്ലേ?
അല്ല, സസ്പെൻസ് സസ്പെൻസ് ഇതൊരു ബിഗ് ഓഫറാണ്.
എന്തായാലും ബിഗ് ഓഫറാണ്. ഒരു ഏതാണ്ട് എത്ര രൂപ മുതൽ?
ഒരു 99 രൂപ മുതൽ എല്ലാം
ഒരു 99 രൂപ മുതൽ അങ്ങോട്ടേക്കുള്ള വലിയ ഓഫറുണ്ട്. ഏതിനൊക്കെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അത് മാത്രമല്ല, ഏതാണ്ട് 75% discount,
up to 75% വരെ നമുക്ക് ഓഫർ കൊടുക്കാനാണ്.
75% വരെ ഓഫർ കൊടുക്കുന്ന ഒരു പരിപാടി കേട്ടോ. അപ്പോൾ മലയോര മേഖലയിൽ ഈ കരുവഞ്ചാല് മാത്രമല്ല, ശ്രീകണ്ഠാപുരത്തുണ്ട്, ഇരിട്ടിയിലുണ്ട്, തലശ്ശേരിയിലുണ്ട്. അപ്പോൾ ഈ അല്ല അതെ അല്ലേ, ഈ മലയോര മേഖല ചെറുവത്തൂരൊക്കെ ഉണ്ട്, ചെറുവത്തൂരുണ്ട് ഈ പ്ലാനറ്റിന്റെ ഷോറൂമിലൊക്കെ
ചെറുവത്തൂരുണ്ട്, ചെറുവത്തൂരുണ്ട്, ഷോറൂം. പിന്നെ നമുക്ക് വയനാട്ടിൽ ബത്തേരിയിലും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റിലുണ്ട്. അപ്പോൾ നമ്മുടെ ബത്തേരിയൊക്കെ ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. കരുവഞ്ചാല്, ശ്രീകണ്ഠാപുരം, ഇരിട്ടി, തലശ്ശേരി, ചെറുവത്തൂര്, ബത്തേരി, അങ്ങനെ ഈ പ്ലാനറ്റിന്റെ എല്ലാ ഷോറൂമുകളിലും ഇത്തരത്തിൽ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറുകളുണ്ട്. വന്ന് അനുഭവിച്ചിട്ട് മേടിച്ചിട്ട് പോകും. പിന്നെ ഒരു കാര്യം, പണ്ട് ഞാൻ ഇവിടെ ഒരു വീഡിയോ ചെയ്തു അപ്പം ഈ പ്ലാനറ്റ് ഉദ്ഘാടനത്തിന്.
അതെ അതെ,
അപ്പോൾ ആളുകൾ ഭയങ്കര തിക്കും തിരക്കുമായിട്ട് വന്നിട്ട് ആളുകൾ ചില ആളുകൾ സാധനം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ പ്രശ്നമായിട്ട് വീണ്ടും എന്ത് ചെയ്തു, ഇവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കൊടുത്തു അല്ലേ?
ആക്സിഡൻറ്റ് കൊടുത്തു.
കുറേ ദിവസങ്ങളിലേക്ക് ആ ഓഫർ കൊടുക്കേണ്ടി വന്നു.
അപ്പോൾ അത് നമ്മളൊരു ഒറ്റൊരു കുറച്ച് മണിക്കൂറുകൾക്കായിരുന്നു ഓഫർ ഇട്ടിരുന്നത്.
അതെ, ഡേയ്സിലേക്ക് മാറ്റി.
ഇത് നമ്മൾ കുറച്ച് ഡേയ്സിലേക്ക് നീട്ടിയിട്ടുണ്ട്.
ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് ഓഫർ, ആളുകളുടെ തിക്കി തിരക്ക് കാരണം അത് ദിവസങ്ങളോളം നീണ്ടു നിന്ന ഓഫറാണ്. ഇതും അതുപോലെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു ഓഫറാണ്. ആളുകൾ വന്നിട്ട് വാങ്ങിയിട്ട് പോവാം. ഇവിടെ ഈ പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ കരുവഞ്ചാൽ ടൗണിൽ തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഈ പ്ലാനറ്റിന് വലിയ ഷോറൂം കാണാം. അവിടെ TVയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ ഇങ്ങനെ നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അവിടുന്ന് താഴേക്കുള്ള സ്റ്റെപ്പ് ഉണ്ട്, അവർ നിങ്ങൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കുറേ ആൾക്കാർ ഇത് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്രത്യേക പരിശീലനം ലഭിച്ച കുറേ ആൾക്കാർ ഇവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നാളെ മുതലാണ് ഓഫർ തുടങ്ങുന്നത്. അപ്പോൾ അടിപൊളി ഓഫറാണ്. ഒന്നിനും പ്രത്യേകിച്ച് ഞാൻ ഒന്നിനും ഓഫറുകളൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ഓഫർ കാണാൻ നിങ്ങൾ ഇങ്ങോട്ട് വരിക, അനുഭവിച്ചറിയാം. ക്രിസ്മസും ന്യൂ ഇയറും നമുക്ക് അടിച്ചു പൊളിക്കാം. എന്തായാലും വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളുണ്ട്. മൈക്രോവേവ് ഓവനുണ്ട്, ഫാനുണ്ട്, കിറ്റിലുണ്ട്, Gas stove ഉണ്ട്.
ഇൻഡക്ഷൻ കുക്കറുണ്ട്, Gas stove, induction
ആ ഗ്യാസ് സ്റ്റവ് 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉണ്ട്. ഗ്ലാസ് ടോപ്പ് ഒക്കെ ചെറിയ പൈസയ്ക്ക്, അത് ചെറിയ തുകയേ ഉള്ളൂ. മാർക്കറ്റ് വളരെ ഇതെന്താ ഇങ്ങനെ വിറ്റഴിക്കുന്ന കാര്യം എന്താ?
വിറ്റഴിക്കുന്നതല്ലത്, ഇതെല്ലാം നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് തന്നെയാണ്.
എല്ലാം പുതിയ പ്രോഡക്റ്റാണ്.
എല്ലാം പ്രൊഡക്റ്റ്
ആ അങ്ങനെ ഒരു സംശയം ചില ആളുകൾക്കുണ്ട് കേട്ടോ. ഈ പഴയ സാധനങ്ങളൊക്കെ ലാട്ടിലൂട്ടായിട്ട് ഇവിടെ കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ വിറ്റഴിച്ച് പോകുന്നതൊക്കെ ധാരണ നമ്മളിൽ പലർക്കും ഉണ്ട്. ആ ധാരണ ശരിയല്ല. ഞാൻ കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് എന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു. അതെ അതെ
അപ്പോൾ ആ തളിപ്പറമ്പ് വീഡിയോ ചെയ്തപ്പോൾ കുറേ ആളുകൾ കമന്റുകളായിട്ട് വന്നിട്ടുണ്ട്, ഇതൊക്കെ പഴയ സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള ഏർപ്പാടാണ് എന്നൊക്കെ. ഒരു കാര്യം പറയട്ടെ, ഞാൻ TV എടുത്തു. ഏതാണ്ട് 15,999 രൂപ MRP TV ആയിരുന്നു.
അതെ അതെ.
ആ TV എനിക്ക് ഏതാണ്ട് കിട്ടിയത് ഒരു 7,990 ആ റേഞ്ചിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് സംതൃപ്തിയാണ്. നമുക്ക് അത്രയ്ക്കേ മേടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. വലിയ പൈസയുടെ സാധനം മേടിക്കാനുള്ള ആസ്തിയില്ല. അതുകൊണ്ട് ചെറിയ TV നല്ല വില, കുഴപ്പമില്ല. അത് 32 ഇഞ്ച് TV ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ലാറ്റിലൂട്ട് സാധനം ഇങ്ങനെ വിറ്റഴിക്കാനുള്ള പരിപാടിയല്ല ഇത്. ഇത് ആവശ്യമുള്ളവർക്ക് വന്ന് വാങ്ങാം. നല്ല വ്യത്യാസമുണ്ട് മാർക്കറ്റിൽ, പൊതു മാർക്കറ്റിലെക്കാട്ടിലും വലിയ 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 വ്യത്യാസത്തിലാണ് ഈ പ്ലാനറ്റുകാർ കൊടുക്കുന്നത്. എന്തായാലും കരുവഞ്ചാലും ഇരട്ടിയിലും ശ്രീകണ്ഠാപുരത്തും ചെറുവത്തൂരും ബത്തേരിയിലും തലശ്ശേരിയിലുമൊക്കെ ഈ പ്ലാനറ്റിൻ്റെ ഷോറൂമുകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നാളെ മുതൽ അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് ഈ ക്രിസ്മസും ന്യൂ ഇയറും അടിച്ചു പൊളിക്കാൻ ഇവർ തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.